മുട്ടായി മുട്ടായി, ആ മുട്ടായി, ആണ് മുട്ടായി മുട്ടായി മുട്ടായി.
ഏ, വാ തുറ.
തീർ തീർ തീർ.
എന്തോ മോളെ, വാ തുറ.
ആ, മുട്ടായി മുട്ടായി, ആ തീർന്നു. ഓ, അടുത്ത ആള് നിൽക്കുന്നുണ്ടല്ലേ?
ഐറൂന് കൊടുക്കണം, പെട്ടെന്ന്.
ഐറൂന് കൊടുക്കണ്ടേ? ഐറൂന് കൊടുക്കണ്ടേ? ആ ആ, ആ, തീർന്ന് തീർന്ന് തീർ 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 തീർന്നോളെ. മുട്ടായി മുട്ടായി ആടുന്നു. ആ, മിടിക്ക് മിടിക്ക്.
തൊറയടി, ഐറൂന് കൊടുക്കട്ടെടി.
ഐറൂന് കൊടുക്കണ്ടേ? കയ്പുണ്ടെന്ന് തോന്നുന്നു.
ഇവളെ കണ്ടിതായിട്ടാ.
വരച്ചില്ല വരച്ചില്ല വരച്ചില്ല.
ആ. ആ.
എല്ലാരും കാണിക്കണം വോട്ടിട്ട് കേട്ടാ.
തീർന്നല്ലേ അല്ലേ?
പോളിയോ നിനക്ക് ആ ദിവസം.
വരച്ചില്ലേ മോളെ? വരച്ചു. ടീച്ചർ ഇങ്ങോട്ട് തരാം. വരച്ച്.
കേട്ടാ. ആ, ഇവിടെ ആ, അങ്ങോട്ട്.
വോട്ടിട്ടാ കയ്യില്? നോക്കട്ടെ. എന്നാ മോളെ, കൈ നോക്കട്ടെ. ആണോ? എന്തുവാ കയ്യില്? കയ്യിലെന്തുവാ? ഏ, വോട്ടിട്ടോ? എന്തിനാ വോട്ടിട്ടെ? എന്ത്, മോക്ക് മരുന്ന് തന്നിട്ടാണോ ഇതിട്ടത്? ആണോ? കൊള്ളായിരുന്നോ മരുന്ന്? മരുന്ന് കൊള്ളായിരുന്നോ? മധുരം ഉണ്ടായിരുന്നോ മരുന്നിന്? മധുരമാണോ കയ്പാണോ? കേട്ടില്ല. കയ്പുണ്ടോ? ചുമ്മാതെ ആണോ മോളെ? കയ്പായിരുന്നോ മധുരം? മധുരമാണോ കയ്പായിരുന്നോ? മധുരം ഉണ്ടോ മരുന്നിന്? ആണോ നമീറ? മോള് കുടിച്ചാ? കുടിച്ചില്ലേ? ഇല്ലേ? മോളെ കൈ നോക്കട്ടെ. ആ, മോക്ക് ഇട്ടെന്നാ കൈക്കകത്ത്? നമീറയുടെ കയ്യിൽ ഇട്ടില്ലല്ലേ? ആ, മോളാണോ കുടിച്ചത്? മിങ്കക്കുട്ടിയാണോ കുടിച്ചത്? അനിയത്തിയും പോയാ? മധുരം ഉണ്ടില്ലേ മരുന്നിന്? ഹന്നാദു അറിയുന്ന മധുരമില്ല, കയ്പാണെന്ന്. കൈ വരയ്ക്കാതെ മോളെ. മരുന്ന മോള് കുടിച്ചത്? ഏത് മരുന്ന്? കോളിയല്ല, പോളിയോ. ഉമ്മച്ചി നോക്കിയേ, പോളിയോ പോളിയോ. ആ, മിടുക്കി. മിൻഹ കുട്ടി പറഞ്ഞേ, എന്തോ മരുന്നാ മോള് കുടിച്ചത്? പറ. ഏ, പോളിയോ. മിടുക്കി.